വിവരങ്ങൾ ലഭ്യമാകുകയാണ് റോഷി.
ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം ലഭ്യം.
റോഷി റോഷി നിലമ്പൂർ സ്വദേശികൾ തന്നെയാണ് ഈ സന്നദ്ധ പ്രവർത്തകർ. നിലമ്പൂർ മുണ്ടേരി സ്വദേശികളായ റെയ്സ്, സാലി, കൊണ്ടോട്ടി സ്വദേശി മുഹസിൻ എന്നിവരാണ് ഇവിടെ കുടുങ്ങിയിരിക്കുന്നത്. ഏതായാലും അവരുടെ വീട്ടുകാർ ഭയപ്പെടേണ്ട, അവർ സുരക്ഷിതരാണ്. പക്ഷേ ഇപ്പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു സമയമെടുക്കൽ മാത്രമാണ്, എയർലിഫ്റ്റ് ചെയ്യാനാകുന്നില്ല. അവർ ക്ഷീണിതരാണ്, കുറേ മണിക്കൂറുകളായി അവിടെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എങ്ങനെ എത്തിക്കും എന്നുള്ളതിലുള്ള ആശങ്കയാണ് ഇപ്പോൾ തുടരുന്നത്. രണ്ടുപേരും ക്ഷീണിതരാണെന്നുള്ള വിവരം കിട്ടുന്നു. നിലമ്പൂർ മുണ്ടേരി സ്വദേശികളായ റെയ്സ്, സാലി, കൊണ്ടോട്ടി സ്വദേശി മുഹസിൻ എന്നീ മൂന്ന് പേരാണ് ഈ ഈ പാറക്കെട്ടിൽ കുടുങ്ങിയിരിക്കുന്നത്. അവിടെ അതിശക്തമായ മഴയുണ്ട്, മഞ്ഞ്, കോടമഞ്ഞുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്ക് എയർലിഫ്റ്റിംഗ് നടത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ പറ്റുന്നില്ല. മരം ഒരു പാലമാക്കി ഉപയോഗിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് എത്തിക്കാനാകുമോ, തടിയിട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് എത്തിക്കാനാകുമോ എന്നുള്ള ആലോചനയിലേക്ക് കടക്കുന്നുണ്ട്. കോസ്റ്റ് ഗാർഡ് സംഘം അവിടെയുണ്ട്, പ്രാഥമിക ചികിത്സ നൽകിയെന്നുള്ള വിവരമുണ്ട്. പക്ഷേ രണ്ടുപേർ ക്ഷീണിതരാണ്. അതിനൊപ്പം അപ്പുറം ഇപ്പുറത്തെത്താത്തതിൻ്റെ ഒരു ആശങ്കയും കൂടി അവർക്കുണ്ടാകണം. ഒരുപക്ഷെ വല്ലാതെ വഴി തെറ്റുന്നൊരു മേഖലയാണ് ഇത് എന്നാണ് പറയുന്നത്. നല്ല സങ്കീർണമായൊരു മേഖല തന്നെയാണ്. നിറയെ കുത്തനെയുള്ള പാറക്കെട്ടുകളാണ്. ഇവിടേക്കാണ് ഇവർ ആദിവാസികളെ രക്ഷപ്പെടുത്താനായി പോയതാണ്. നല്ല മനസ്സോടെ എത്തിയ സന്നദ്ധ പ്രവർത്തകരാണ്, പക്ഷെ അവരെ പെട്ടുപോയിരിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് ഇങ്ങനെ തന്നെ സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങരുത്, രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം സർക്കാർ നൽകിയിരിക്കുന്നത്. ഏതായാലും പേര് വിവരങ്ങൾ ലഭ്യമാവുകയാണ്. നിലമ്പൂർ മുണ്ടേരി സ്വദേശികളായ റെയ്സ്, സാലി, കൊണ്ടോട്ടി സ്വദേശി മൊഹസിൻ എന്നിവർ. ദീപക് മലമിലേക്ക് വീണ്ടും. ദീപക്, ഇപ്പോൾ കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നു, മഴയുണ്ട്, ഒപ്പം തന്നെ മഞ്ഞുമുണ്ട്. എന്താണ് പുറത്തെത്തിക്കാനുള്ള വഴി?
ആ പുറത്തെത്തിക്കാനുള്ള വഴി എന്ത് എന്നുള്ളത് തന്നെയാണ് ദൗത്യ ദൗത്യ സംഘത്തിന് മുന്നിലുള്ള ആ വെല്ലുവിളിയും. നിലവിൽ ആ ഫോറസ്റ്റിൻ്റെ സംഘം ഉൾപ്പെടെ ആ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. അവർ പറയുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മരം ഉൾപ്പെടെ മുറിച്ചിട്ടുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ള ആലോചനയാണ് നടത്തുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ സംഘത്തിൽ രണ്ടുപേർ ക്ഷീണിതരാണ് എന്നുള്ളത് അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റൊരാൾക്ക് കായികമായിട്ടുള്ള ശക്തിയുണ്ട്, പക്ഷേ അദ്ദേഹത്തിനും അവിടെ നിന്നും മടങ്ങാൻ കഴിയാത്ത സ്ഥിതിയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ അദ്ദേഹത്തെ ഈ മൂന്ന് പേരെയും പുറത്തേക്ക് എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ കൺട്രോൾ റൂമിൽ നിന്നുൾപ്പെടെ ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് മാത്രം ആ മേഖലയിൽ ആ തരത്തിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്നുള്ളതാണ് ഫോറസ്റ്റിൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു നീക്കം നടത്തുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഞാനൊരു നമ്പർ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട് സ്മൃതി, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ദൗത്യം നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയുമെന്നുള്ളത് കൂടി ഈ ഒരു സമയത്ത് നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും എളുപ്പത്തിൽ ആ മൂന്ന് പേരെ എങ്ങനെ പുറത്തെത്തിക്കാമെന്നുള്ള ആലോചനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ആ ദൗത്യം എങ്ങനെ വിജയകരമാക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. നേരത്തെ കോസ്റ്റ് ഗാർഡ് സംഘം ഉൾപ്പെടെ പരിശോധനകൾ നടത്തിയെങ്കിലും പക്ഷേ അത് പൂർണ്ണമായും വിജയത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. ഞാൻ നേരത്തെ Mundakkai യിലെ ഡെപ്യൂട്ടി റേഞ്ചറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹവും പറയുന്നത് ഇത്തരത്തിൽ ആളുകളെ വിട്ടിട്ടുണ്ട്, പരിശോധനകൾ നടക്കുന്നുണ്ട്, എളുപ്പത്തിൽ തന്നെ അവരെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ പങ്കുവെക്കുന്നത്. ഈ മൂന്നംഗ സംഘം എങ്ങനെ ആ മേഖലയിലേക്ക് എത്തി എന്നുള്ള ചോദ്യവും കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു ദൃശ്യവും കൂടി പങ്കുവെക്കുന്നുണ്ട്. ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളൊരു ദൃശ്യമാണ്. ആ ദൃശ്യവും കൂടി നമുക്ക് ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമെന്ന് കരുതുന്നു. കാരണം അതിൽ കായികശേഷി ഉള്ള ആൾ അദ്ദേഹം ശ്രമങ്ങൾ നടത്തുന്നത് കാണാം. വെള്ളത്തിൻ്റെ ആ കുത്തൊഴുക്കുൾപ്പെടെ ആ മേഖലയിൽ വളരെ ശക്തമാണ്. അവിടെ നിന്നും മുറിച്ച് കടക്കാൻ കഴിയാത്ത ആ സ്ഥിതിവിശേഷം ആ ദൃശ്യത്തിൽ വളരെ പ്രകടമാണ്. മറുകരയിൽ നിന്നുകൊണ്ട് ആ ദൗത്യസംഘം ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർ ഒരു കയർ ഉൾപ്പെടെ ആ മേഖലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കയർ ഇട്ട് കൊടുത്ത് അത്തരത്തിൽ എന്തെങ്കിലും ശ്രമം നടത്താൻ കഴിയുമോ എന്നുള്ള ആലോചനകൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ തോന്നുന്നു. വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ആ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അതായത് ആ സൂചിപ്പാറയുടെ കുത്തൊഴുക്കെന്ന് പറയുന്നത് വളരെ ശ്രമകരമായതാണ്. ആ വളരെ ശ്രമകരമാണ് അതിനെ മുറിച്ചു കടക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ദൗത്യം എങ്ങനെ വിജയകരമാക്കും എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനൊരു ഉത്തരം കണ്ടെത്തണമെന്നുള്ളതാണ്. ആ ചോദ്യത്തിലേക്ക് നിൽക്കുമ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നേരത്തെ നടത്തിയ ശ്രമങ്ങൾ പൂർണ്ണമായും പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ ഫോറസ്റ്റിൻ്റെ സംഘത്തിനാണെങ്കിലും പൂർണ്ണമായും അവരെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ട്. കാലാവസ്ഥ വളരെ പ്രതികൂലമായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ ആ സംഘത്തിനെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ എന്നുള്ളത് തന്നെയായിരിക്കും പ്രാധാന്യം കൊടുക്കുക.